നമസ്കാരം. മമ്മൂട്ടി നായകനായി അഭിനയിച്ച ഭ്രമയുഗം എന്ന സിനിമ ഇപ്പം OTTയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സിനിമ കണ്ടു എന്ന് കരുതുന്നു. ആ സിനിമയെക്കുറിച്ചുള്ള ചെറിയ ചില വിശേഷങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കാനുള്ളത്. ആ സിനിമയെക്കുറിച്ച് ഇതിനു മുൻപ് നമ്മൾ 2 വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ അതുകൂടി കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഇതിൻ്റെ മുകളിൽ ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ആ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞതുപോലെ സിനിമ കണ്ടിറങ്ങിയ പലരും പറഞ്ഞതും അന്നത്തെ കാലത്ത് പലരും സൂചിപ്പിച്ചതുമായ പലരെയും ആകർഷിച്ചതുമായ ഒരു കാര്യം, മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രവും സിനിമയിൽ തുടക്കത്തിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്ന യക്ഷിയും തമ്മിലുള്ള ഒരു ബന്ധമാണ്. ആ ബന്ധം എന്താണെന്ന് വ്യക്തമായി സിനിമയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് അധികം പറയേണ്ട കാര്യമില്ല. മമ്മൂട്ടി ഈ സിനിമയിൽ ഒരു മാന്ത്രികന്റെ വേഷത്തിലാണല്ലോ പ്രത്യക്ഷപ്പെടുന്നത്. നടനവിസ്മയത്തിന്റെ മായാക്കാഴ്ചകളൊക്കെ നമ്മളെ അനുഭവപ്പെടുത്തുന്നുണ്ട് മമ്മൂട്ടി ഈ മാന്ത്രിക വേഷത്തിൽ കൂടി. അഭിനയകലയുടെ നവരസങ്ങളും പിന്നെ അതിൻ്റെ ഉപശാഖകളുമൊക്കെ പ്രകടിപ്പിക്കാൻ കിട്ടിയ അവസരം മമ്മൂട്ടി ഈ സിനിമയിൽ നന്നായി ഉപയോഗപ്പെടുത്തി. സൗമ്യ ശാന്ത രൗദ്രഭാവങ്ങൾ, പൈശാചികതയുടെ സൂക്ഷ്മ അടയാളങ്ങൾ, പ്രണയത്തിൻ്റെയും കാമത്തിൻ്റെയും കറയുള്ള ചിരിയും ദ്വയാർത്ഥഭാവമുള്ള ഡയലോഗ് ഡെലിവറിയും അമ്പരപ്പിക്കുന്ന ജസ്റ്ററുകളും, അങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അനുഭവം നൽകിയ ആ കഥാപാത്രത്തിനെ അതിനെ കൂടുതൽ ശക്തമാക്കുന്ന ഒരു ബന്ധമാണ് അതിൽ ഈ യക്ഷിയുമായുള്ള ആ കഥാപാത്രത്തിൻ്റെ ഒരു അവിഹിത ബന്ധം. ഭ്രമയുഗം എന്ന സിനിമയിലെ ഇൻട്രോയിൽ തന്നെ ഈ യക്ഷിയെ കാണിക്കുന്നുണ്ട്. സിനിമയുടെ തുടക്കത്തിൽ ഈ പുഴ കടക്കാനാകാതെ കാട്ടിൽ കൂടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അർജുൻ അശോകൻ കൈകാര്യം ചെയ്യുന്ന വേഷം തേവനും കൂട്ടുകാരനായി അഭിനയിക്കുന്നത് മണികണ്ഠനാചാര്യാണ്. അവർ രണ്ടുപേരും കാട്ടിനുള്ളിൽ ഒരിടത്ത് അകപ്പെടുകയും തീ കൂട്ടി രാത്രിയിൽ ഉറങ്ങാൻ വേണ്ടി വട്ടം കൂട്ടുമ്പോൾ അവിടെ എത്തുന്ന ഒരു യക്ഷി, ഒരു വടയക്ഷി, ഈ മണികണ്ഠനാചാര്യയെ കണ്ണ് കാണിച്ച് ആകർഷിച്ച് വശീകരിച്ചു കൊണ്ടുപോയി കഴുത്തിൽ ചുണ്ട് ചേർത്ത് വെച്ച് ചോര ഊറ്റിക്കുടിച്ച് കൊല്ലുന്നു. അത് നേരിൽ കാണുന്ന അർജുനശോകൻ അവിടെ നിന്നും പേടിച്ച് ഓടി കാട്ടിനുള്ളിലെ പുരാതനമായ ഒരു മനയിൽ എത്തിപ്പെടും. ആ മനയിൽ ഇപ്പോൾ താമസിക്കുന്നത് കൊടുമൺ പോറ്റിയാണെന്നാണ് ഒരു വെപ്പ്. എന്നാൽ കൊടുമൺ പോറ്റിയല്ല. കൊടുമൺ പോറ്റിയുടെ ശാരീരിക രൂപത്തിൽ ഇപ്പോൾ അവിടെ താമസിക്കുന്നത് ഒരു ചാത്തനാണ്.
ആ വേഷമാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. സത്യത്തിൽ ചാത്തൻ ഒരു ദുഷ്ടകഥാപാത്രമാണ്. ഈ അർജുനശോകൻ ചെയ്യുന്ന കഥാപാത്രം തേവൻ ഈ കൊടുമൺ പോറ്റിയായി നിൽക്കുന്ന ഈ ചാത്തന്റെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് ആ മനയിൽ താമസമാക്കുന്നു കുറച്ച് ദിവസത്തേക്ക്. ആ മനയിൽ താമസിക്കുമ്പോഴാണ് ഈ കൊടുമൺ പോറ്റിയായി അവിടെ ജീവിക്കുന്ന സത്വം ഒരു നിസാരക്കാരനല്ല എന്ന് തേവന് മനസ്സിലാകുന്നു. കാരണം തന്റെ സ്നേഹിതനെ തന്റെ കൺമുമ്പിൽ വെച്ച് ചോര ഊറ്റി കുടിച്ചു കൊന്ന യക്ഷിയെ ഈ ചാത്തൻ വിളിച്ചു വരുത്തി ആ യക്ഷിയുമായി ചാത്തൻ ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നത് തേവൻ നേരിൽ കാണുന്നുണ്ട്. ഒരു യക്ഷിയുമായി ശാരീരിക ബന്ധം പുലർത്താൻ കഴിയുന്ന അളവിൽ ശക്തിയുള്ള ആളാണ് ഈ കൊടുമൺ പോറ്റിയുടെ ശരീരത്തിൽ ജീവിക്കുന്ന ചാത്തനെന്ന് അപ്പോഴാണ് തേവന് മനസ്സിലാകുന്നത്. അതും ഈ സിനിമയുടെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവാണ്. ഈ നായക കഥാപാത്രമായ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കൊടുമൺ പോറ്റി അഥവാ ചാത്തൻ എത്രമാത്രം ശക്തനാണ് എന്ന് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്താൻ തന്നെയാണ് അത്തരത്തിലുള്ള ഒരു രംഗം സിനിമയിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ ഈ സിനിമയിൽ പരാമർശിക്കുന്ന ചാത്തനും യക്ഷിയുമൊക്കെ സത്യത്തിൽ ഹൈന്ദവ വിശ്വാസപ്രകാരം ദൈവിക പരിവേഷമുള്ള കഥാപാത്രങ്ങളാണ്. ചാത്തനെയും യക്ഷിയെയും എല്ലാം ആരാധിക്കുന്ന നിരവധി ക്ഷേത്രങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഈ ഭ്രമയുഗത്തിലെ കഥാപാത്രങ്ങൾ യഥാർത്ഥത്തിലുള്ള ചാത്തനും യക്ഷിയും ഒന്നുമല്ല, അതിന് ദൈവികമല്ലാത്ത അല്ലെങ്കിൽ ദൈവിക വിരുദ്ധമായ ഒരു ഭാവമുണ്ട്. ഈ സിനിമയിൽ തന്നെ ഒരിടത്ത് ഈ അർജുനശോകൻ കൈകാര്യം ചെയ്യുന്ന കഥാപാത്രം ദൈവത്തിന് നന്ദി പറയുന്ന ഒരവസരത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ഈ ചാത്തൻ ക്ഷുഭിതനായി മാറുന്നു. ദൈവം വിളി കേൾക്കില്ല എന്ന് അപ്പോൾ ചാത്തൻ ഉറപ്പിച്ച് പറയുന്നു. ദൈവമില്ലാത്ത ഒരു കാലത്ത് ഇത്തരം ദുഷ്ടശക്തികളുടെ വിളയാട്ടമാണ് ഉണ്ടാവുക എന്ന് പറയാതെ പറയാൻ ശ്രമിക്കുകയാണ് ഭ്രമയുഗം എന്ന സിനിമ എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ അത്ഭുതമില്ല. സത്യത്തിൽ ഭ്രമയുഗത്തിലെ കഥാപാത്രങ്ങൾക്ക് ഡ്രാക്കുള കഥയിലെ കഥാപാത്രങ്ങളോടാണ് സാമ്യം കൂടുതലുള്ളത്. അതിന് ചാത്തനും യക്ഷിയുമായൊന്നും ബന്ധമുള്ളതായി ഞാൻ കരുതുന്നില്ല. ചാത്തൻ സത്യത്തിൽ ശിവന്റെ പുത്രനായ ദൈവിക പരിവേഷമുള്ള ഒരു കഥാപാത്രമാണ് പുരാണങ്ങളിൽ. എന്നാൽ ഈ ചാത്തനെയും യക്ഷിയെയും പറ്റിയൊക്കെ തെറ്റിദ്ധാരണ നിറഞ്ഞ നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. ഈ ഭ്രമയുഗം കഥയുമായി ബന്ധമുള്ള ഒരു യക്ഷിക്കഥ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ട്. നമ്മുടെ കേരളത്തിൽ നിരവധി മാന്ത്രിക താന്ത്രിക കുടുംബങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കുടുംബമാണ് വയസ്കരയില്ല. ഈ കാട്ടുമാടം, തലക്കുളത്തൂര്, കാക്കശ്ശേരി, കാലടിയിൽ, ആഴ്വാഞ്ചേരി തുടങ്ങി നൂറുകണക്കിന് താന്ത്രിക കുടുംബങ്ങളിൽ, അതുപോലെ തന്നെ കുഞ്ചമൺ കുടുംബം. ഈ സിനിമയില് ഭ്രമയുഗത്തില് ആദ്യം മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് കുഞ്ചമൺ പോറ്റി എന്ന് തന്നെയായിരുന്നു. ഈ കുഞ്ചമൺ ഇല്ലം എന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രശസ്തമായ ഒരു താന്ത്രിക കുടുംബമാണ്. ഈ സിനിമയിൽ അവരുടെ വീട്ടുപേര് ഉപയോഗിച്ചതിന് എതിരായി അവരെ കോടതിയിൽ പോവുകയും അങ്ങനെ പകരം ഈ കുഞ്ചമൺ എന്നുള്ളത് കൊടുമൺ പോറ്റി എന്ന് മാറ്റുകയും ചെയ്തു ആ കഥാപാത്രത്തിന്റെ പേര്. അപ്പോൾ ഈ താന്ത്രിക കുടുംബങ്ങളുടെ എല്ലാം ഒരുവിധം റെഫറൻസുകളൊക്കെ ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഞാൻ പറഞ്ഞു വന്നത് വയസ്കര കുടുംബത്തെക്കുറിച്ചാണ്. വയസ്കര ചതുർവേദി ഭട്ടതിരി എന്നൊരു മാന്ത്രികനുണ്ടായിരുന്നു. അദ്ദേഹം ഈ ആയുർവേദം ഉൾപ്പെടെ 4 വേദങ്ങളും പഠിച്ച ഒരു മഹാവിദ്വാനായിരുന്നു. ആ കാലത്ത് നാട് ഭരിച്ചിരുന്ന സാമൂതിരി തമ്പുരാന് ഒരു യക്ഷിയുടെ ഉപദ്രവമുണ്ടായി. പല മന്ത്രവാദികളും വൈദ്യന്മാരുമൊക്കെ പഠിച്ച പണി 18 നോക്കിയിട്ടും ഒരു പ്രയോജനവും ഉണ്ടായില്ല. യക്ഷിയെ ഒഴിപ്പിക്കാനായില്ല. ഒടുവിൽ ഈ രാജാവിന്റെ ആൾക്കാര് വയസ്കര ഇല്ലത്ത് വന്ന് ഈ ചതുർവേദി ഭട്ടതിരിയെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. നമ്മുടെ ഭട്ടതിരി ചില പ്രയോഗങ്ങളെല്ലാം നടത്തി ഒഴിഞ്ഞ് സാമൂതിരി തമ്പുരാന്റെ ശരീരത്തു നിന്നും ഈ യക്ഷിയെ ഒഴിപ്പിച്ചു കളഞ്ഞു. യക്ഷി പൂർണ്ണമായും വിട്ടുപോയി എന്ന് മനസ്സിലാക്കിയ സാമൂതിരി നിരവധി സമ്മാനങ്ങളൊക്കെ കൊടുത്ത് ഈ നമ്മുടെ വയസ്കര ചതുർവേദി ഭട്ടതിരിയെ യാത്രയാക്കി. നമ്മുടെ ഭട്ടതിരി മടങ്ങി വരുന്ന വഴിയിൽ രാത്രിയിൽ ഒരു ഇടത്താവളത്തിൽ വിശ്രമിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ട് പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. കണ്ണു തുറന്ന് നോക്കുമ്പോൾ സർവാംഗസുന്ദരിയായ ഒരു സ്ത്രീ തന്റെ മുന്നിൽ നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. ആ മുറിയിൽ പ്രത്യേകിച്ച് വിളക്കുകളൊന്നുമില്ലെങ്കിലും അവരുടെ ആ സൗന്ദര്യത്തിന്റെ പ്രഭയിൽ ആ മുറി മുഴുവൻ അപ്പോൾ നല്ല പ്രകാശമായിരുന്നു. ആളാരാ എന്ന് ചോദിച്ചപ്പോൾ ആ സാമൂതിരിയുടെ ദേഹത്ത് നിന്നും ഒഴിപ്പിച്ച യക്ഷിയായിരുന്നു അത്. ആ യക്ഷിക്ക് ചതുർവേദി ഭട്ടതിരിയെ കണ്ടപ്പോൾ ഒരല്പം അനുരാഗം. എന്നാൽ ഭട്ടതിരിയുടെ തലയുടെ കീഴിൽ ഒരു ഗ്രന്ഥം ഇരിപ്പുണ്ട്. ആ ഗ്രന്ഥം ഇരിക്കുന്നത് കൊണ്ട് യക്ഷിക്ക് ഭട്ടതിരിയുടെ ദേഹത്ത് തൊടാൻ കഴിയില്ല. എന്നാലും യക്ഷി അവളുടെ അനുരാഗം ഭട്ടതിരിയോട് തുറന്നു പറഞ്ഞു. യക്ഷിയെ കണ്ടപ്പോൾ ഭട്ടതിരിക്കും അനുരാഗമായി. അവർ തമ്മിൽ ഒരു മ്യൂച്വൽ കോൺട്രാക്ട് ഉണ്ടാക്കി. ഭട്ടതിരി തന്റെ മാന്ത്രിക ഗ്രന്ഥമൊക്കെ അന്നത്തെ ദിവസം രാത്രിയിൽ കുറച്ചങ്ങോട്ട് മാറ്റിവെച്ചു. അന്നത്തെ രാത്രി അവർ ഭാര്യാഭർത്താക്കന്മാരായി അവിടെ കഴിഞ്ഞു. എന്നാൽ ആ ഒരു രാത്രി കൊണ്ട് അവസാനിക്കുന്നതായിരുന്നില്ല അവർ തമ്മിലുള്ള അനുരാഗം. പിറ്റേന്ന് രാവിലെ യാത്ര പുറപ്പെടുമ്പോൾ ഭട്ടതിരി യക്ഷിയെയും കൂടെ കൊണ്ടുപോയി. വയസ്കര ഇല്ലത്തെത്തിയ യക്ഷിയും ഭട്ടതിരിയും അവിടെ പിന്നീട് ഒരു ദാമ്പത്യ ജീവിതം ആരംഭിച്ചു. എന്നാൽ യക്ഷിയെ ഈ ഭട്ടതിരിക്കല്ലാതെ മറ്റാർക്കും കാണാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ കാലങ്ങളോളം അവർ ഭാര്യാഭർത്താക്കന്മാരായി ജീവിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കൊരു കുഞ്ഞ് പിറന്നു, ഒരു പെൺകുട്ടി. അപ്പോഴേക്കും അവർക്കിടയിലുണ്ടായിരുന്ന ഈ അനുരാഗത്തിന് ഒരുവിധമൊക്കെ അടക്കം വന്നു തുടങ്ങി. അങ്ങനെ പരസ്പര ധാരണയിൽ അവർ പിരിയാൻ തീരുമാനിച്ചു. മകളെ ഭട്ടതിരിയെ ഏൽപ്പിച്ച് യക്ഷി അവരുടെ ലോകത്തേക്ക് പോയി.
മകൾ ആ ഇല്ലത്ത് തന്നെ വളർന്നു. ആ കുട്ടിയെയും ആർക്കും കാണാൻ കഴിയില്ല ഈ ഭട്ടതിരിക്കല്ലാതെ. കാലം കുറെ കഴിഞ്ഞു. നമ്മുടെ ഈ ചതുർവേദി ഭട്ടതിരിക്ക് വയസ്സായി. അദ്ദേഹത്തിന് വേറെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട് ആ ഇല്ലത്ത് തന്നെ. മരണക്കിടക്കിൽ കിടക്കുമ്പോഴാണ് മറ്റുള്ള മക്കളോട് ഈ കഥകളൊക്കെ ഭട്ടതിരി തുറന്നു പറയുന്നത്. ഒപ്പം സ്വപുത്രിയായ ആ യക്ഷിയെ അദ്ദേഹം വിളിച്ചു വരുത്തി പറഞ്ഞു, കുടുംബ പരദേവതയായി എന്നും ഈ വീട്ടിൽ തന്നെ ഉണ്ടാകണം എന്ന് പറഞ്ഞു. അങ്ങനെ വാക്കുറപ്പിച്ചു. അങ്ങനെ ആ ചതുർവേദി ഭട്ടതിരിയുടെ പുത്രിയായ യക്ഷി ഇപ്പോഴും അദൃശ്യയായി വയസ്കര ഇല്ലത്ത് താമസിക്കുന്നു എന്നാണ് ഒരു വിശ്വാസം. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ഇല്ലത്ത് പൂജകളും ആചാരങ്ങളുമെല്ലാം ഇപ്പോഴും നടക്കുന്നുണ്ട്. കോട്ടയം പട്ടണത്തിന്റെ തെക്ക് ഭാഗത്ത് കോടിമതയ്ക്ക് സമീപമാണ് ആ വയസ്കര ഇല്ലം. ഞാനൊരിക്കൽ അവിടെ പോയിട്ടുണ്ട്. ഈ കഥ പറഞ്ഞത് ഭ്രമയുഗത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് ഒരു യക്ഷിയുമായി ദാമ്പത്യ ബന്ധം അല്ലെങ്കിൽ ശാരീരിക ബന്ധം ഉണ്ടായാൽ അതിന് ലോജിക്കുണ്ടോ എന്നതിന് മറുപടിയായിട്ടാണ്. നമ്മുടെ ഐതിഹ്യങ്ങളിൽ നിന്നും പലപ്പോഴും നമുക്ക് കിട്ടുന്ന സ്പാർക്ക് പുതിയ കഥകൾക്കും കലാസൃഷ്ടികൾക്കും കാരണമായി മാറുന്നു. ഈ കഥകളും ഐതിഹ്യങ്ങളുമെല്ലാം കേട്ട് എന്നാൽ ഒരു യക്ഷിയെ കയറി അങ്ങ് പ്രണയിച്ചു കളയാം എന്ന് കരുതി നട്ടപ്പാതിരയ്ക്ക് ആരും വെളിയിലിറങ്ങി നടന്നിട്ട് ഈ കാലത്ത് ഒരു കാര്യമില്ല. യക്ഷിയെ പോയിട്ട് ഒരു കുട്ടി ചാത്തനെ പോലും കിട്ടാൻ പോകുന്നില്ല. ഈ പെരുമഴയെല്ലാം നനഞ്ഞ് പനി പിടിക്കുമെന്നല്ലാതെ ഒരു ഗുണവുമില്ല കേട്ടോ. നാളെ മറ്റൊരു സിനിമയുടെ ചെറിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും സ്നേഹാദരം.